നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നേഴ്സുമാരെ നമ്മൾ ഭൂമിയിലെ മാലാഖമാരെന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ ഭൂമിയിലെ മാലാഖമാരാകാനല്ല, പകരം കാലന്മാരാകാനാണ് ഇപ്പോൾ പരിശീലിക്കുന്നത്. നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഒട്ടനവധി ക്രൂരതകൾ പലപ്പോഴും നമുക്ക് മുന്നിൽ വാർത്തകളായി എത്തിയിട്ടുണ്ട്. വിദേശങ്ങളിലൊക്കെ പോയി നല്ല ജോലി സമ്പാദിക്കുക, പണം സമ്പാദിക്കുക, നേഴ്സിംഗ് മേഖലയെ പണമുണ്ടാക്കാനുള്ള മേഖലയായി കണ്ട് നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിലേക്ക് എത്തുന്ന ഒട്ടനവധി വിദ്യാർത്ഥികളുണ്ട്. എന്നാൽ നേഴ്സിംഗ് മേഖലയിലെത്തിയ ചില ആൺ വിദ്യാർത്ഥികളുടെ കഥയാണ് നമ്മെ കൂടുതൽ തകർക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തിനും മടിക്കാത്ത ഒരു യുവത നേഴ്സിംഗ് വിദ്യാർത്ഥികളായി വേഷമിട്ട് അവർക്കിടയിലെത്തിയിരിക്കുന്നു. രോഗിയാവുന്ന അവസ്ഥ പലപ്പോഴും നമ്മുടെ നിസ്സഹായ അവസ്ഥയാണ്. സർജറിക്കൊക്കെ അബോധാവസ്ഥയിൽ ഓപ്പറേഷൻ ടേബിളിലും പിന്നീട് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലുമൊക്കെ കിടക്കുന്ന അവസ്ഥ. നേഴ്സുമാരുടെ വികൃതികൾ എന്തൊക്കെയാണ് മനുഷ്യ ശരീരങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. ക്രൂര മനസ്സുള്ള ആൺ നേഴ്സുമാർ പലപ്പോഴും ഇതൊക്കെ തങ്ങളുടെ വിക്രിയകൾക്കുള്ള ഒരു വേളകളാക്കും. Kottayam ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജിലെ ചില വാർത്തകൾ നമ്മെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തി കളയും. ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നേഴ്സിംഗിൽ ഒന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്കെതിരെ നടന്നത് അതിക്രൂരമായ റാഗിംഗ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചുപേരെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. റാഗിങ്ങിന് ഇരയായ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഇടപെടലാണ് നിർണായകമായ ഈ പരാതിയായി പോലീസിന് മുന്നിലെത്തുന്നത്. കേരളത്തിന് അപമാനകരമായ ഒട്ടനവധി സംഭവങ്ങളാണ് ഗാന്ധിനഗർ നേഴ്സിംഗ് കോളേജിൽ ഇതിനകം തന്നെ നടന്നത്. ഏറ്റവും മൃഗീയമായ പീഡനം. ഹോസ്റ്റലിൽ ക്രൂര പീഡനത്തിനിരയായ മൂന്ന് വിദ്യാർത്ഥികളുടെ പരാതിയിന്മേലാണ് ഇപ്പോൾ നടപടികൾ. മുതിർന്ന വിദ്യാർത്ഥികൾ ഒന്നും രണ്ടും തവണയല്ല, കഴിഞ്ഞ മൂന്ന് മാസമായി ഇവരെ നിരന്തരം റാഗിംഗ് നടത്തുന്നു. റാഗിംഗ് എന്നൊന്നും നമ്മൾ നിസ്സാരമായി പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇവർ പൂർണ്ണ നഗ്നരായി നിരത്തി നിർത്തും. പിന്നീട് അവരുടെ ജനനേന്ദ്രിയങ്ങളൊക്കെ അവർ തന്നെ പരിശോധിക്കും. നഗ്നരാക്കി നിർത്തിയതിനു ശേഷം വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെയ്റ്റ് ലിഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡംബൽ തൂക്കിയിട്ടുവെന്നാണ് ഏറ്റവും മുഖ്യമായ പരാതി. ചെറിയ പ്രായത്തിലുള്ള ആൺകുട്ടികളാണ്. അവരുടെ ജനനേന്ദ്രിയത്തിലൊക്കെ ഇത്തരം ഡംബലുകൾ തൂക്കിയിട്ടാൽ ഭാവിയിൽ എന്തൊക്കെ അപകടങ്ങൾ ആ കുട്ടികൾക്ക് സംഭവിക്കും. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും കുത്തി മുറിപ്പെടുത്തുന്നു. അതിനുശേഷം ആ മുറിവുകളിലൊക്കെ അവർ ലോഷൻ തേച്ചു വയ്ക്കും. വിദ്യാർത്ഥികൾ വേദന കൊണ്ട് പുളയുമ്പോൾ അത് കണ്ട് രസിക്കുന്നു. അതിക്രൂരമായാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇവർ പീഡിപ്പിച്ചിരുന്നത് എന്ന് പോലീസിന് കിട്ടിയ പരാതിയിൽ വ്യക്തമാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി അവർ പണം പിടുങ്ങും. പിന്നീട് ആ പണം ഉപയോഗിച്ച് മദ്യം വാങ്ങി സീനിയർ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി ആഘോഷത്തിമിർപ്പിലാകും. ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശം സിനിമയിലെ ചില റാഗിംഗ് രംഗങ്ങൾക്ക് സമാനമായിരുന്നു Kottayam നേഴ്സിംഗ് കോളേജിൽ മുതിർന്ന വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളോട് കാട്ടിക്കൂട്ടിയ കൊടും ക്രൂരത. ഇക്കഴിഞ്ഞ നവംബർ ഒന്ന് മുതലായിരുന്നു റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായ പീഡനങ്ങൾ ആരംഭിച്ചത്.
Gandhinagar S H O S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സീനിയർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കും. നേഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളായ Kottayam മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവൽ, വയനാട് നടവയൽ ഞാവലത്ത് ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, Kottayam കോരുത്തോട് നെടുങ്ങാട് വിവേക് എന്നിവരാണിപ്പോൾ പോലീസ് അറസ്റ്റിലുള്ളത്. ഇപ്പോൾ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതായി അറിയിച്ചിരിക്കുന്നത്. എങ്കിലും കൂടുതൽ വിദ്യാർത്ഥികൾ ഇവരുടെ ഗാംഗിലുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. കോളേജ് തുറന്ന ദിവസം മുതൽ ഈ ക്രൂര വിദ്യാർത്ഥികൾ റാഗിങ്ങും തുടങ്ങിവെച്ചു. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ നാലാം തീയതി മുതൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ തുടർച്ചയായി റാഗിങ്ങിന് ഇരയായിക്കൊണ്ടിരുന്നു. തിരുവനന്തപുരം സ്വദേശികളായ ആറ് വിദ്യാർത്ഥികളാണ് തുടർച്ചയായി റാഗിങ്ങിന് വിധേയരായത്. കത്തിയെടുത്ത് അവരുടെ കഴുത്തിന് നേരെ കുത്തിപ്പിടിക്കും. അനങ്ങിയാൽ കീച്ചിക്കളയുമെന്ന് പറഞ്ഞു വിരട്ടും. അതിനുശേഷം കോമ്പസ് എടുത്ത് ശരീരത്തിന്റെ പല ഭാഗങ്ങൾ വരയും. ഈ വരഞ്ഞ ഭാഗത്തൊക്കെ ലോഷൻ പുരട്ടും. പീഡനം പുറത്തറിയിക്കാതിരിക്കാൻ അതിനേക്കാൾ ക്രൂരമായ ചില പ്രവൃത്തികൾ. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഭയപ്പെടുത്തി മദ്യം കൊടുക്കും. മദ്യം കഴിക്കുന്ന വീഡിയോ ഇവർ മൊബൈൽ ഫോണിൽ ശേഖരിച്ചു വയ്ക്കും. ഞങ്ങൾക്കെതിരെ പരാതി നൽകിയാൽ കോളേജ് ഹോസ്റ്റലിലിരുന്ന് നിങ്ങൾ മദ്യം കഴിച്ചതിന്റെ വീഡിയോ പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഇവർ ഭയപ്പെടുത്തിയത്. ഇത്തരം വീഡിയോകൾ പുറത്തു വന്നാൽ തങ്ങളുടെ പഠനം മുടങ്ങിപ്പോകുമോ എന്ന ഭയം ജൂനിയർ വിദ്യാർത്ഥികൾക്ക്. ഇതിനിടയിൽ ഇരയായ വിദ്യാർത്ഥികളിൽ ഒരുത്തനോട് കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്നാം വർഷ വിദ്യാർത്ഥി അതിക്രൂരമായി അവനെ മർദ്ദിക്കാൻ തുടങ്ങി. ഗതികെട്ട് അവൻ മാതാപിതാക്കളോട് പറഞ്ഞു. മാതാപിതാക്കൾ മറ്റു കുട്ടികളുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടു. മിക്ക വിദ്യാർത്ഥികൾക്കും ഇത്തരം ദുരനുഭവം കോളേജ് ഹോസ്റ്റലിലുണ്ട് എന്ന് മനസ്സിലാക്കിയതോടെ മാതാപിതാക്കൾ ഒരുമിപ്പിച്ചു. അതിനുശേഷമാണ് ശക്തമായ പരാതിയുമായി അവർ പോലീസിലെത്തിയത്. തുടക്കത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചെറു തർക്കമായിരിക്കുമെന്ന് കരുതി പോലീസ് നിസ്സാരമായി കേസിലിടപെട്ടു. എന്നാൽ പിന്നീട് നടുക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇത് ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായി Kottayam നേഴ്സിംഗ് കോളേജിൽ ഇത് തുടരുന്നുവെന്നാണ് പോലീസ് പോലും സൂചിപ്പിക്കുന്നത്. ഇത്തരം തെമ്മാടികൾ നേഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആശുപത്രികളിലേക്ക് നേഴ്സുമാരായി എത്തുന്ന ആ ക്രൂര ദിവസമോർത്താൽ എങ്ങനെ മനസ്സമാധാനത്തോടെ നമ്മൾ രോഗികളായി ആശുപത്രിയിലെത്തും? ഒന്നിനും മടിക്കാത്ത ഇത്തരം കാലന്മാരാണ് നാളെ മാലാഖവേഷം കെട്ടി നമുക്കിടയിൽ ആതുര ശുശ്രൂഷയുമായി ഇറങ്ങുന്നത് എന്ന് തിരിച്ചറിയുക. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് അതെത്രമാത്രം ചെകുത്താന്മാരുടേതായിരിക്കും. സ്വന്തം അനുജന്മാരായി കരുതേണ്ട അവരെ ചേർത്ത് പിടിക്കേണ്ട ഈ ജ്യേഷ്ഠ മനസ്സുകളാണ് അങ്ങേയറ്റം കുടിലതയുടെ, ഏറ്റവും ക്രൂരതയുടെ പര്യായങ്ങളായി മാറിയത്. അനിയന്മാരെ പോലെ നോക്കിക്കാണേണ്ട വിദ്യാർത്ഥികളെ തുണി പറിച്ച് നഗ്നരാക്കി നിർത്തുന്നു. അവരുടെ സ്വകാര്യത നോക്കി ആസ്വദിക്കുന്നു. അതിനുശേഷം ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ കെട്ടിത്തൂക്കുന്നു. എത്ര വികൃതമാണ് ഈ കേരളം എന്ന് തിരിച്ചറിയുക.
ഇത്തരം ആവാസന്മാരുടെയും ക്രിമിനലുകളുടെയും നടുവിലേക്കാണ് നമ്മുടെ കൊച്ചനുജന്മാരെയും അനുജത്തിമാരെയും ഒക്കെ വിദ്യാഭ്യാസത്തിനായി നമ്മൾ അയക്കുന്നത്. നാളുകളിൽ ഇവരാ മെഡിക്കൽ കോളേജിൽ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെ വൃത്തികേടുകളായിരിക്കും. പ്രത്യേകിച്ച് ഒട്ടനവധി രോഗികൾ, അതും നിരാലംബരായി നിസ്സംഗതയോടെ തങ്ങളുടെ ജീവൻ രക്ഷിക്കാനായി ആശുപത്രിയിലെത്തുമ്പോൾ ഇത്തരം കിരാതന്മാരുടെ അടുക്കലേക്കാണല്ലോ അവരൊക്കെ ചെന്നുപെടുന്നത്. Kottayam നേഴ്സിംഗ് കോളേജിലെ ഈ സംഭവം അതീവ ഗൗരവത്തോടെ ഭരണകൂടം കാണണം. കാരണം ഇത്തരം ക്രിമിനലുകൾക്ക് ഇനി നേഴ്സിംഗ് കോളേജുകളിൽ ഇടം കൊടുക്കരുത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.